ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Mahatma Gandhi ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് തൊഴിലാളി കോൺഗ്രസ് INTUCയുടെ നേതൃത്വത്തിൽ പഴയന്നൂർ ബ്ളാക്ക് പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു.
INTUC പ്രതിഷേധം, INTUC പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം.
സംസ്ഥാന വ്യാപകമായി തൊഴിലുറപ്പ് തൊഴിലാളി യൂണിയൻ INTUC block panchayat ഓഫീസുകൾക്ക് മുൻപിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അവഗണനയ്ക്കെതിരെ നടത്തുന്ന സമരത്തിന്റെ ഭാഗമായി പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. പഴയന്നൂർ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ഓഫീസിനു മുന്നിൽ നിന്നും ആരംഭിച്ച മാർച്ചിൽ ബ്ലോക്ക് പരിധിയുടെ കീഴിൽ വരുന്ന നൂറുകണക്കിന് തൊഴിലാളികൾ പങ്കെടുത്തു. INTUC ജില്ലാ വൈസ് പ്രസിഡന്റ് TN Krishnan അധ്യക്ഷത വഹിച്ച ചടങ്ങ് മുൻ MP Ramya Haridas ഉദ്ഘാടനം ചെയ്തു.
തൊഴിലുറപ്പ് നിയമം കൊണ്ടുവന്നതിന് നേതൃത്വം കൊടുത്തത് ആരെന്ന് നമുക്കറിയാം. ഏറെ പ്രിയങ്കരിയായിരിക്കുന്ന ശ്രീമതി സോണിയാഗാന്ധി. UPA സർക്കാർ നേതൃത്വം കൊടുക്കുമ്പോൾ, ഡോക്ടർ മൻമോഹൻ സിംഗ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആയിരിക്കുമ്പോൾ ഒരു പദ്ധതിക്ക് രൂപം കൊടുക്കുവാൻ ആലോചിച്ചു. അതൊരു നിയമമാക്കി. ആ നിയമപരിരക്ഷ ഏറ്റവും സാധാരണക്കാരന്റെ വീട്ടിൽ കുടുംബാംഗങ്ങൾക്ക് ആ നിയമപരിരക്ഷ, തൊഴിൽ നിയമം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ, UPA സർക്കാരിന്റെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ പദ്ധതി നിയമം, തൊഴിലുറപ്പ് നിയമം ഉണ്ടാക്കിയത്.
ബ്ലോക്ക് പഞ്ചായത്തിനകത്ത് ഭരണസമിതി തീരുമാനമെടുക്കുമ്പോൾ ജില്ലാ തലത്തിൽ നിന്ന് അത് തൊഴിലുറപ്പ് പദ്ധതി ഉൾപ്പെടുന്ന മറ്റേത് പദ്ധതികളാണെങ്കിലും അത് ബ്ലോക്ക് പഞ്ചായത്തിലൂടെ നടപ്പിലാക്കുകയാണ്. കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതികൾ ബ്ലോക്ക് പഞ്ചായത്തിലൂടെ ആയിരുന്നു കാലാകാലങ്ങളായി നടപ്പിലാക്കി വരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ബ്ലോക്ക് പഞ്ചായത്തിൽ ഇതിന്റെ ഉത്തരവാദിത്വം നിർവഹിക്കേണ്ടത് BDO ആണ്. 7-8 മാസമായി പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിനകത്ത് BDO ഇല്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ജോയിന്റ് BDO ആണ് ഇതിനു വേണ്ടിയിട്ട് ചുമതലപ്പെടുത്തേണ്ടത്. അവിടെ ലേബർ ബഡ്ജറ്റ് തയ്യാറാക്കി താഴെ തട്ടിൽ നിന്ന് വരുന്ന പദ്ധതികൾ മസ്ട്രോൾ അടിച്ച് തിരികെ താഴേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഊണും ഉറക്കവുമില്ലാതെ പണിയെടുക്കേണ്ട ആളുകൾ, അതിലെ എഞ്ചിനീയർ ഉൾപ്പെടെ അതിന്റെ ക്ലർക്ക് ഉൾപ്പെടെ ജോയിന്റ് BDOയുടെ നേതൃത്വത്തിൽ ഈ പദ്ധതികൾ ഏറ്റവും മനോഹരമായി നടപ്പിലാക്കേണ്ടതിന്റെ ധാർമ്മികപരമായിരിക്കുന്ന ഉത്തരവാദിത്തം ബ്ലോക്ക് പഞ്ചായത്തിനാണ്.
INTUC മേഖലാ പ്രസിഡന്റ് PK Mohandas സ്വാഗതവും chelakkara ഗ്രാമപഞ്ചായത്ത് മെമ്പർ T Gopalakrishnan നന്ദിയർപ്പിച്ചും സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ PK Muraleedharan, Padmaja teacher, INTUC മണ്ഡലം പ്രസിഡന്റുമാരായ KG Radhakrishnan, K Vijayan, V Prasad, Thampi Mani, Congress മണ്ഡലം പ്രസിഡന്റുമാർ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ എന്നിവർ പങ്കെടുത്തു.
സമരത്തിനാണ് നമ്മളുടെ തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇന്ന് തൊഴിലാളികൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെ കുറിച്ച്, കഷ്ടപ്പാടുകളെ കുറിച്ച് വളരെ വിശദമായി ഇവിടെ സംസാരിച്ചു. ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കൊണ്ടുവന്ന പദ്ധതി ഒരു കുടുംബവും പട്ടിണി കിടക്കാൻ പാടില്ല എന്ന നിശ്ചയദാർഢ്യത്തോടുകൂടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കൊണ്ടുവന്ന തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിക്കാൻ പിണറായി സർക്കാരായാലും ശരി, നരേന്ദ്രമോദി സർക്കാരായാലും ശരി, അതിന് ശ്രമിച്ചാൽ രണ്ടും കൈയും കെട്ടി നോക്കിയിരിക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒരിക്കലും തയ്യാറല്ല. നിങ്ങളോടൊപ്പം, അമ്മമാരോടൊപ്പം, ഈ ഗ്രാമത്തിലെ ജനങ്ങളോടൊപ്പം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉണ്ടാകും എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
CCV news, Pazhayannur.